അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യയിലേക്ക്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഓഗസ്റ്റ് 20, 21 തീയതികളിലാണ് ജയശങ്കർ റഷ്യ സന്ദർശിക്കുന്നത്. വ്യാപാരം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് ജയശങ്കർ റഷ്യ സന്ദർശിക്കുന്നത്. കൂടാതെ ട്രംപിന്റെ നീക്കത്തെക്കുറിച്ചും ചർച്ച നടത്തും. യുഎസിന്റെ ആവർത്തിച്ചുള്ള സമ്മർദ്ദം ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കില്ലെന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജയശങ്കറിന്റെ റഷ്യ സന്ദർശനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലം മുതൽ നീളുന്ന ബന്ധമാണ് ഇന്ത്യക്ക് റഷ്യയുമായി. ശീതയുദ്ധ സമയത്ത് ബന്ധം ദൃഢമായി. 1962-ൽ ചൈനയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് സോവിയറ്റ് യൂണിയൻ പിന്തുണയറിയിച്ചു. പാകിസ്ഥാനുമായുള്ള തർക്കങ്ങൾ ആ ബന്ധം കൂടുതൽ ദൃഢമാക്കി. 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻകൈയെടുത്തത് റഷ്യയാണ്. കൂടാതെ 1971-ലെ യുദ്ധത്തിൽ യുഎസ് പാകിസ്ഥാന് സഹായം നൽകിയപ്പോൾ വീറ്റോ അധികാരം ഉപയോഗിച്ച് റഷ്യ യുഎന്നിൽ ഇന്ത്യയെ പിന്തുണച്ചു. 1971-ൽ തന്നെ ഇന്ത്യയും റഷ്യയും കരാർ ഒപ്പിട്ടു. 1993-ൽ ഈ സൗഹൃദ കരാർ ഇരു രാജ്യങ്ങളും പുതുക്കുകയും ചെയ്തു. പ്രധാനമായും അഞ്ചു ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇന്ത്യ റഷ്യ ബന്ധം. രാഷ്ട്രീയം, പ്രതിരോധം, ആണവോർജം, തീവ്രവാദ വിരുദ്ധ സഹകരണം, ബഹിരാകാശ പര്യവേക്ഷണം. റഷ്യയെ പിണക്കാതെ ഒരുപോലെ ചേർത്ത് നിർത്തുന്ന നയതന്ത്രമാണ് മോദി പ്രയോഗിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ സാമ്പത്തിക യാത്ര ഒരു നിർണായക വഴിത്തിരിവിലാണ്. മറ്റു രാജ്യങ്ങൾ ചെയ്തതുപോലെ വികസനത്തിന് കുറുക്കുവഴികളൊന്നും ഇന്ത്യക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ച ജനങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും ഫലമാണ്. ലോക സാമ്പത്തിക ശക്തികളുടെ സാമ്രാജ്യത്വ പ്രവണതകൾ ഇന്ത്യക്ക് പുതിയതൊന്നുമല്ല. ബ്രിട്ടീഷ് ഭരണത്തിന്റെ നീണ്ട ചരിത്രം പ്രതിസന്ധികളെ അവസരങ്ങളാക്കി എങ്ങനെ മാറ്റുമെന്ന് രാജ്യത്തെ പഠിപ്പിച്ചു. 1991-ലെ സാമ്പത്തിക പരിഷ്കാരങ്ങളാകട്ടെ, 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയാകട്ടെ, ഓരോ പ്രതിബന്ധവും ഇന്ത്യ വളരാനുള്ള പ്രേരക ശക്തിയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ 2025-ൽ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുമ്പോൾ രാജ്യം മറ്റൊരു ചരിത്ര നിമിഷത്തെ അഭിമുഖീകരിക്കുകയാണ്. ഇത് തകർച്ചയിലേക്കല്ല, മറിച്ച് പുതിയൊരു വളർച്ചയിലേക്കുള്ള തുടക്കമെന്നാണ് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. താരിഫ് വർധനവ് രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയെ ബാധിക്കുമെന്ന ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. മൂഡീസ് പോലുള്ള റേറ്റിംഗ് ഏജൻസികൾ ഇന്ത്യയുടെ ജിഡിപി വളർച്ച 0.3% വരെ കുറവുണ്ടായേക്കാമെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ഈ വെല്ലുവിളിയെയും അവസരമാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സർക്കാരിന്റെ പ്രതികരണം വേഗത്തിലായിരുന്നു. ആഭ്യന്തര ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കയറ്റുമതി വൈവിധ്യവൽക്കരിക്കുന്നതിനും ഊന്നൽ നൽകിക്കൊണ്ട് കാലാഹരണപ്പെട്ട പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. അമേരിക്കയെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി കയറ്റുമതിക്കാർ ഇതിനകം തന്നെ Europe, Africa, Middle East, ASEAN എന്നിവിടങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായി ചർച്ചകൾ തുടരുമ്പോഴും പ്രതിരോധ മേഖലയിൽ അമേരിക്കയിൽ നിന്നുള്ള ആയുധ ഇറക്കുമതി പോലുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചു. 650 ബില്യൺ ഡോളറിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം, വികസ്വരമായ അടിസ്ഥാന സൗകര്യങ്ങൾ, യുവജനങ്ങളുടെ തൊഴിൽ ശക്തി എന്നിവ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. Web desk, Karma News.